അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പുതിയ ഐറ്റംസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജോർജറ്റിൻ്റെ ഐറ്റംസ് ആണ്. പാർട്ടി വെയർ സെക്ഷൻ റേറ്റ് കാര്യങ്ങളെല്ലാം സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ 899 രൂപ, വെറും 899 രൂപയേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് ഇന്ത്യയിൽ എവിടെയും നമ്മൾ എത്തിച്ചു തരും. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിലും DTDC ആണെങ്കിലും സെയിം 899 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഹെവി ആയിട്ട് നല്ല ത്രെഡ് എംബ്രോയ്ഡറി ആണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോയും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഷാള് ഫുള്ള് ഫ്ലോറൽ വർക്ക് വന്നിട്ടുണ്ട്. നല്ല വീതിയും നീളവും വന്നിട്ടുള്ള ഐറ്റമാണ്. XXXL 4XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയലുണ്ട്. സാധാരണ ഈ ഒരു റേറ്റിന് XXXL 4XL എങ്ങും കിട്ടത്തില്ല ഈ ഒരു ഇങ്ങനത്തെ മെറ്റീരിയൽ. നല്ല വീതിയുള്ള മെറ്റീരിയലാണെങ്കിൽ 1000 എബോവ് തന്നെ പോകും. നമുക്ക് 1000 എബോവ് ഉള്ള മെറ്റീരിയലാണ് നമ്മൾ ഈ ഒരു റേറ്റിന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. 1000 എബോവ് എന്ന് പറയുമ്പോൾ ഒരു 1500 ആ ഒരു റേഞ്ചിലാണ് ഇത് പോകുന്നത്. കാരണം വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഡയറക്റ്റ് യൂണിറ്റിൽ നിന്ന് ചെയ്യുന്നതായതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് തരാനായിട്ട് പറ്റുന്നത്. താഴ്ഭാഗത്ത് ലേസ് വർക്കൊക്കെ വന്നിട്ടുള്ള അടിപൊളി ടോപ്പിൻ്റെ മെറ്റീരിയലും ബോട്ടം സാൻഡൂണാണ് മെറ്റീരിയൽ. അതുപോലെ തന്നെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. ഷോളിൽ രണ്ട് സൈഡിലും ഇതുപോലെ ഹെവി ആയിട്ട് സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടാതെ നല്ല വീതിയുള്ള മെറ്റീരിയലാണ്, ഫ്ലോറൽ വർക്കാണ്, ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ല ഒരു എന്താണ്, പിന്നെ ഇപ്പോൾ പെരുന്നാളൊക്കെ ആണല്ലോ വരുന്നത്, അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. 899 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നല്ല നീളം വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല ഒരു ബോട്ടിൽ ഗ്രീൻ കളർ തന്നെയാണ്. നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെക്ക് ഭാഗം ഒരു സ്ക്വയർ നെക്കൊക്കെ വെച്ച് കൊടുത്താൽ അടിപൊളിയായിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ലതുപോലെ സ്റ്റോൺ വർക്കൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഷോളിൽ തന്നെ ഒരു സൈഡിൽ ഇത് ഞാനെല്ലാം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, വെറുതെ പറഞ്ഞ് ചളവാക്കുന്നില്ല. നിങ്ങൾ വീഡിയോ നല്ലതുപോലെ കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. ഇതൊക്കെ നല്ല വിട്ടും നല്ല ലെന്തും വന്നിട്ടുള്ള ഐറ്റമാണ്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും മെറ്റീരിയലിൻ്റെ ലെന്തോ വിട്ടോ എന്തെങ്കിലും അറിയണമെങ്കിൽ പറഞ്ഞ് ചോദിക്കുകയാണെങ്കിൽ, വാട്സപ്പിൽ വന്ന് മെസ്സേജ് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങളത് അളന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കുമേ. അപ്പോൾ ഈ മെറ്റീരിയലൊക്കെ നല്ല വിട്ട് വന്നിട്ടുള്ളതാണ്. XXXL 4XL എന്തായാലും സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇത് വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോ കളർ തന്നെയാണ്. ഇതാണ് ഈ വീഡിയോയിൽ കാണുന്നതാണ് കറക്റ്റ് യെല്ലോ കേട്ടോ. ഫോട്ടോയിൽ ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്. ഇത് വൈറ്റ് കളർ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്, സിൽവർ കളർ ഈ ഒരു ത്രെഡ് എംബ്രോയ്ഡറിയിൽ. ഷോളിൽ ടു സൈഡ് ഇതുപോലെ തന്നെ ഹെവി സ്കാലപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊരു ജോർജറ്റ് അല്ല, ഇതൊരു ക്രഷ്ഡ് മെറ്റീരിയലാണ്. ഒരു ക്രഷ്ഡ് ജോർജറ്റ്, ക്രഷ്ഡ് ക്രേപ്പ് എന്നൊക്കെ പറയുന്ന ടൈപ്പ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിൻ്റെ മുന്നേ നമ്മൾ ഒരുപാട് കളർ കൊണ്ടുവന്ന് പെട്ടെന്ന് സെയിലായതാണ്. ഒരു ലൈറ്റ് റോസൊക്കെ ഒരുപാട് അന്വേഷണം വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ പുതിയ സ്റ്റോക്ക് കൊണ്ടുവരുമ്പോൾ കളേഴ്സ് കൂടുതൽ ഉൾപ്പെടുത്താം.
അപ്പോൾ നിങ്ങൾ വേണ്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഓർഡർ ചെയ്യാനായിട്ട് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ ഗൂഗിൾ പേ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ അയച്ചാണ് വേണ്ടത് കേട്ടോ. ഇത് ഈ ഫോട്ടോയിൽ കാണുന്നത് നല്ലൊരു മുന്തിരി കളറാണ്. ഡാർക്ക് മുന്തിരി കളറല്ല, കറക്റ്റ് മുന്തിരി കളർ. ഒരു എന്താണ് പറയുന്നതിന്, ദാ ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ് കേട്ടോ. ചിലതെന്ന് പറഞ്ഞാൽ നല്ലൊരു ബ്ലാക്ക് കളറിലോട്ട് പോകുന്ന ടൈപ്പ് ഉണ്ട്. ഇതങ്ങനത്തെ അല്ല, കറക്റ്റ് വൈൻ കളർ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല അടിപൊളി ഐറ്റമാണ്. ഇതെല്ലാം കറാച്ചിയുടെ ആ ഒരു പ്രിൻറ്റിൽ ആ ഒരു മോഡലിലാണ് കേട്ടോ വർക്ക് വന്നിരിക്കുന്നത്. സ്റ്റോണാണ് ഇതിനകത്തൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്ന കളറ് അല്ലെങ്കിൽ ഐറ്റം എന്ന് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ ചെയ്തോളാം. 3 ദിവസത്തിനുള്ളിൽ ഐറ്റം നിങ്ങളുടെ കയ്യിലെത്തും കേട്ടോ. സാധാരണ നമ്മുടെ മറ്റു ഐറ്റംസൊക്കെ 7 to 10 days എടുക്കും. ഇതൊക്കെ 3 ഡേയ്സിൽ നിങ്ങളുടെ കയ്യിലെത്തും. അപ്പോൾ ഇത് നിങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളിൽ സൈറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ നോക്കിയാൽ ഇത്രയും വർക്കുള്ള ഐറ്റം 1500 1600 റേഞ്ച് എന്തായാലും ആവും. അപ്പം ഇത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്താൽ പോലും ആ ഒരു റേറ്റ് ആവുന്നില്ല കൊണ്ടുപോയി സ്റ്റിച്ച് ചെയ്യുമ്പോൾ. ഇത് മെറ്റീരിയലിന് തന്നെയാണ് മറ്റുള്ള സൈറ്റുകളിൽ എത്രമാത്രം റേറ്റ് ഉണ്ടെന്ന് നിങ്ങൾ മറ്റുള്ള വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ മനസ്സിലാവും. ജോർജറ്റിൻ്റെ material top, pant, shawl with lining attached ആണ്. ഇത് ജസ്റ്റ് സ്റ്റിച്ചിങ് അറിയുന്നവരൊക്കെ ആണെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന മാത്രമേ ആവശ്യമുള്ളൂ. ഇതിന് നമുക്ക് 1200-നൊരു ഐറ്റം വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. മൾട്ടി കളർ ത്രെഡ് വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വാട്സപ്പിലെ കസ്റ്റമേഴ്സിനാണ് അറിയാം, എനിക്കിതിൻ്റെ ഒരു ഗ്രീൻ കളർ ഉണ്ടായിരുന്നു. ഇതല്ല, നമ്മൾ 1200-ന്റെ ഒരു ഐറ്റം. അത് വാട്സപ്പിലെ കസ്റ്റമേഴ്സ് എൻ്റെ ഫോട്ടോസ് കണ്ടപ്പോൾ അവർക്ക് അതിൽ നിന്ന് അന്വേഷണം വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിൻ്റെ 3 കളേഴ്സാണ് വന്നത്. അതിലിനി ഒരൊറ്റ കളറേ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. വാട്സപ്പിൽ വന്ന് നമ്മൾ അയച്ചു തരാം കേട്ടോ, അല്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇത് മൾട്ടി കളർ ത്രെഡാണ് കേട്ടോ. ഇതിനകത്ത് 3 കളേഴ്സാണ് ഉണ്ടായിരുന്നത്. മെറൂണും കൂടെ അവൈലബിൾ ആയിരുന്നു, അത് കഴിഞ്ഞു. ഇനിയൊരു കോഫി ബ്രൗണും ഈ ഒരു ബ്ലൂവും മാത്രമാണ് അവൈലബിൾ. ഇതിനകത്ത് നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ് കേട്ടോ. 2 സൈഡ് സ്കാലപ്പൊക്കെ വന്നിട്ടുള്ള ദമനിയുടെയും നല്ല വീതിക്ക് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഹൈലൈറ്റ് ആ ഒരു എന്താണ് പീച്ച് കളറിലെ ആ ഒരു ഫ്ലോറൽ, ആ ഒരു പ്രിൻ്റ്, ആ ഒരു ത്രെഡ് വർക്ക്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അത്രയ്ക്ക് നല്ല ഭംഗിയാണ്. ഇതിൽ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. സ്റ്റിച്ച് ചെയ്തിട്ടാൽ അതിലും ഭംഗിയായിരിക്കും കേട്ടോ. അപ്പം എനിക്ക് ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഇതിൻ്റെ മറ്റൊരു ഐറ്റം എടുത്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞുകൊണ്ട് ഈ ഒരു ഐറ്റത്തിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വേണ്ടുന്നവരെ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ട് ഹിറ്റായിട്ടുള്ള ഐറ്റമാണ്. ഇതിന് 2 കളേഴ്സേ ഉള്ളൂ, ഒരു നേവി ബ്ലൂ കളറും അതുപോലെ തന്നെ കോഫി ബ്രൗൺ കളറും കേട്ടോ. രണ്ടും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതും ഷാൾ നല്ല ഹെവി വർക്ക് വന്നിട്ടുള്ളതാണ്, നല്ല വീതിയും നല്ല ലെന്തും. അപ്പം ഇതിൻ്റെ ഏതെങ്കിലും അളവുകൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ജസ്റ്റ് ഞങ്ങളെ ചോദിച്ചാൽ മതി കേട്ടോ, നമ്മൾ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. സജഷൻസ് അല്ലെങ്കിൽ ഇനി ഏത് മെറ്റീരിയൽ വേണ്ടതെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ 899 രൂപ free shipping, all India delivery, home delivery available ആണ് ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ കേട്ടോ. 3 ഡേയ്സിൽ നിങ്ങളുടെ കയ്യിലെത്തും. വിട്ടോ ലെന്തോ എന്തറിയണമെങ്കിലും വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളാം. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും എന്താണ് കൂടിപ്പോയാലൊരു 3 പീസ് വീതം മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ വേണ്ടതൊരു പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഈ ഒരു റേറ്റിൽ XXXL 4XL stitch ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടത്തില്ല, ഗ്യാരണ്ടീഡാണ്. പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാണ് വേണ്ടത് കേട്ടോ. കളറിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇതിലൊന്നും ഒരു പ്രശ്നവും വരത്തില്ല. നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. 3 to 5 ഡേയ്സിൽ നിങ്ങളുടെ കയ്യിലെത്തും. ഇത്രയും നല്ല ഹെവി വർക്ക് ജോർജറ്റാണ് മെറ്റീരിയൽ. പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം കേട്ടോ. Thank you.